എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ പഞ്ചായത്തുകളിൽ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ ഈ പഞ്ചായത്ത് മെമ്പർമാർ മാറുന്ന ബില്ലുകൾ, അതിനെക്കുറിച്ചൊരു വിവരാവകാശം കേരളം മുഴുവൻ ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും എല്ലാം വെക്കണം എന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ എന്നെ ധാരാളം ആളുകൾ വിളിക്കുകയും ധാരാളം ആളുകൾ പറയുകയും ചെയ്ത വിഷയങ്ങളൂടെ ഒന്ന് ചേർത്ത് പറയണം എന്നാഗ്രഹിക്കുന്നു. അതിലൊരാൾ വിളിച്ചിട്ട് അതിൻ്റെ ഒരാങ്കിൾ പറഞ്ഞു. അങ്ങനെ പലരുമായി പറഞ്ഞ ഒരു പ്രധാന വിഷയമാണ് ഈ പഞ്ചായത്തുകളിലൊക്കെ പ്രൊജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ചില താൽക്കാലിക ജീവനക്കാരെ വിളിക്കും. മിക്കവാറും ഒക്കെ ഈ പെമ്പിള്ളേരെയാണ് വിളിക്കുന്നത്. ഒന്നാമത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരെന്നെല്ലാം പറയുന്നവരൊരു 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. കണ്ടാലേ ചെറുപ്പം തോന്നും, കാരണം എല്ലാം പെയിൻ്റൊക്കെ അടിച്ച് നല്ല കുഞ്ഞ് പിള്ളേരെ പോലെ നടക്കുന്നതുകൊണ്ട് എല്ലാവരും നല്ല പ്രായമുള്ളവരാണ്. 70 വയസ്സോ 75 വയസ്സോ ഉള്ളവരൊക്കെ മരിച്ചു പോയെന്ന് പത്രത്തിൽ കാണുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് അമ്പടാ ഇയാൾക്ക് ഇത്രയും പ്രായം ഉണ്ടായിരുന്നോ, കാരണം അത് കൂട്ട് പണിയായിട്ട് നടക്കല്ലേ. അതിനകത്ത് ഒരു രസം പറഞ്ഞിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാം. ഒരിക്കലും ഒരാൾ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ഞാൻ മരിക്കുന്നതിന് മുപ്പുറം എനിക്ക് 3 മുന്നറിയിപ്പ് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ 3 മുന്നറിയിപ്പ് വേണമെന്ന് പറഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ ഇയാളങ്ങ് മരിച്ചു. ഇയാൾ അവിടെ ചെന്നിട്ട് ദൈവത്തോടങ്ങ് തട്ടിക്കയറി, എന്നാ പണിയാണ് കാണിച്ചത്, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് 3 മുന്നറിയിപ്പ് തരണമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് എന്നാ തരാഞ്ഞെന്ന് ചോദിച്ചു. ദൈവം പറഞ്ഞ ആദ്യം നിൻ്റെ മുടി നരച്ചു, നീ അത് ഡൈ ചെയ്ത് കറുപ്പിച്ച് വെച്ചു. രണ്ടാമത് നിൻ്റെ പല്ല് പൊഴിഞ്ഞു, നീ വെപ്പുപല്ല് വെച്ച് സെറ്റപ്പാക്കി. മൂന്നാമത് നിൻ്റെ മുഖമെല്ലാം തൊലിയെല്ലാം ചുളിഞ്ഞു, നീ ഉടനെ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്ത് അതെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രായമാകുന്നതിൻ്റെ തെളിവുകൾ ഒന്നും മൂടി വെക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നരയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. ഞാനതിൽ അഭിമാനിക്കുന്നു, കാരണം എനിക്ക് പ്രായമായി വരുന്നു എന്ന് അതെനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. അതേസമയത്ത് നമ്മുടെ ഈ 70 75 വയസ്സുള്ളവരെല്ലാം വെപ്പുപല്ലും ഒക്കെ വെച്ച്, പല്ല് വെക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, ഫേഷ്യലും ഒക്കെ ചെയ്ത് മുടിയൊക്കെ കറപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്ന ചെറുപ്പക്കാർ, 70 75 ഒക്കെ വയസ്സുള്ള ചെറുപ്പക്കാരാണ്. അപ്പോൾ ഇവർക്കൊരു രസം പഞ്ചായത്തിലൊക്കെ ഇരിക്കുമ്പം ഈ ചെറിയ കിളി പോലത്തെ പെമ്പിള്ളേരെയൊക്കെ വിളിച്ച് പഞ്ചായത്തിലോട്ട് ഇരുത്തിയിട്ട് എന്നിട്ട് ഇവരുടെ അടുത്ത് പോയിരുന്ന് ഒരു സുഖം. അവസാനം എന്നാ കാണിക്കുന്നറിയോ? ഇവർക്ക് ഉച്ചയ്ക്ക് ഒരു ബിരിയാണി, രാവിലെ കാപ്പി, 4 മണിക്ക് ഏത്തക്കാബോളിയും ചായയും. നമ്മൾ അറിഞ്ഞു വരുമ്പോൾ ഓരോ പഞ്ചായത്തിലൊക്കെ ഓരോ ദിവസവും ചിലവാക്കുന്ന ഭക്ഷണത്തിൻ്റെ, ഈ ഞരമ്പ് രോഗികൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി ചിലവാക്കുന്ന ഭക്ഷണത്തിൻ്റെ ബില്ലുകൾ 3000 മുതൽ 5000 6000 രൂപ വരെയൊക്കെ ഉണ്ടെന്നാണ് വിളിച്ചു പറയുന്ന ആളുകൾ. 2000 രൂപയൊക്കെ ഇല്ലാത്ത പഞ്ചായത്തുകൾ വളരെ കുറവാണെന്നാണ് പറയുന്നത്. നാട്ടുകാരൻ്റെ വീടിൻ്റെ കരമെല്ലാം മേടിച്ചു വെച്ചത് ഇവന്മാരുടെ ഞരമ്പ് രോഗത്തിൻ്റെ ബാക്കിയായിട്ട് അങ്ങോട്ട് ചിലവാക്കുക.
അപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞവർ പറഞ്ഞു, പഞ്ചായത്തുകളിൽ ഇങ്ങനെ ചെലവാക്കുന്ന ഫണ്ടിൻ്റെ കാര്യവും കൂടെ എത്ര രൂപയുണ്ടെന്നും കൂടെ ഒന്ന് വിവരാവകാശം വെക്കണം. അപ്പം ജനത്തിനൊക്കെ തന്നെ മനസ്സിലായിട്ടുണ്ട് സകല പരിപാടിയും ഇതിനകത്ത് നടക്കുന്നുണ്ട്, താഴെ തട്ടി വരെ ഭയങ്കര പ്രശ്നമായിട്ട് കക്കുന്നുണ്ടെന്ന്. വേറെ ആൾ പറയുക, പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ആഘോഷങ്ങൾക്ക് കണ്ടമാനം കള്ളബില്ലെഴുതി പണം അടിച്ചു മാറ്റുന്നുണ്ട്. നൂറുകണക്കിന് ഉദാഹരണങ്ങളാണ് പഞ്ചായത്തിൻ്റെ പേര് പോലും പറഞ്ഞ ആളുകൾ ഇങ്ങോട്ട് അയച്ചു തരുന്നത്. ഓരോരോ പരിപാടി സംഘടിപ്പിക്കുന്നതിന് ചിലയിടത്തൊക്കെ ഈ കലോത്സവങ്ങളൊക്കെ നിയന്ത്രിക്കാനുള്ള അമ്പയർമാരെ വെക്കുന്നതിന് വരെ കൊടുക്കുന്നതിൻ്റെ 5 ഇരട്ടി ബില്ലൊക്കെ എഴുതി മാറുന്നത്. ഇതുപോലെ കൊള്ളരുതായി നടക്കുന്നത്. ഇനി ഇതോടൊപ്പം ചേർത്ത് പറയട്ടെ, ഇതൊക്കെ വെക്കേണ്ടതാണെങ്കിൽ ഞാൻ തന്നെ നോക്കിയാലൊന്നും കേരളം നന്നാക്കാൻ പറ്റിയല്ല. നിങ്ങൾക്ക് തോന്നുക ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇതൊക്കെ അന്വേഷിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളിതൊക്കെ വിവരാവകാശം വെക്കണം. വിവരാവകാശങ്ങളുടെ ഒരു നിര വെച്ചിട്ട് ഇത് വെളിയിലിറക്കണം. ഇങ്ങനെ കിട്ടുന്ന വിവരാവകാശം വലിയ പ്രിൻ്റ് എടുത്തിട്ട് അത് ആ പഞ്ചായത്തിൻ്റെ വാതൊക്കെ തന്നെ കൊണ്ട് ഒട്ടിച്ച് വെക്കണം. അപ്പോൾ അവർക്ക് മനസ്സിലാകും ജനം ഇവിടെ ചോദിക്കാനുണ്ടെന്ന്. എന്താണെന്നറിയാവോ നമ്മുടെ പ്രശ്നം? ഒരു വാർഡിൽ 1000 പേരുണ്ടെന്നാണ് വെപ്പ് ഒരു പഞ്ചായത്തിൻ്റെ ഒരു വാർഡിൽ. ആ വാർഡിൽ ഹരിതകർമ്മസേനയും ആ വാർഡിലുള്ള സജീവ രാഷ്ട്രീയ നേതാക്കന്മാരെയും കൂടെ കൂട്ടിയാൽ 25 പേരേ ഉള്ളൂ. 25 പേർക്ക് താഴെയേ ഉള്ളൂ. ഈ 25 പേരെ പേടിച്ചാണ് ഈ 1000 പേര് നടക്കുന്നത്. ഈ 1000 പേർക്ക് 1000 പേരുടെ ശക്തി മനസ്സിലാവുകയാണെങ്കിൽ ഈ 25 പേര് ഒതുങ്ങിയിരുന്നോളും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ ആണേലും ഞാൻ അനേകരോട് പറഞ്ഞു, നിങ്ങൾ വിവരാവകാശം വെക്കാൻ പറയുമ്പോൾ അവർ പറയുന്നു വിവരാവകാശം വെക്കുമ്പോൾ ആരാ വെച്ചെന്നറിയല്ലേ. ഞാൻ പറയുന്നത് ഒരു വിവരാവകാശം വെച്ചിട്ട് ആരാന്ന് പോലും അറിയാൻ മേലാത്ത പോലെ പേടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ സംസ്ഥാനം എങ്ങനെ രക്ഷപ്പെടും? അപ്പൊ ചോദിക്കുന്നത്, ഇവിടം ഭരിക്കുന്നത് ഉത്തര കൊറിയൻ പ്രസിഡന്റാണോ ഇവിടം ഭരിക്കുന്നത്? ജനത്തിന് ഇതുപോലെ പേടി വരാൻ? അതിനെ എന്നാ ജനാധിപത്യം എന്നാ പറയുന്നത്? പഞ്ചായത്ത് മെമ്പറെ വരെ മനുഷ്യന് പേടിയാണെന്നുണ്ടെങ്കിൽ ഇത് ഏതവസ്ഥയിലോട്ട് പോയി? മലയാളി പറ, ഇത് ഏതവസ്ഥയിലോട്ട് പോയി? നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, 1000 പേരുള്ള വാർഡിൽ 25 താഴെയാണ് സജീവ രാഷ്ട്രീയ പ്രവർത്തകർ, ഹരിതകർമ്മസേന ഉൾപ്പെടെ ഒരു വാർഡിൽ. എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരെയും കൂടെ കൂട്ടിയാൽ അവരും ഹരിതകർമ്മസേനയും അവിടുത്തെ യൂണിയൻകാരുള്ളവരെല്ലാം കൂടെ കൂട്ടിയാൽ 25 പേര് താഴെയുള്ള ഒരു വാർഡിൽ ആ 25 പേരെ 1000 പേര് ഭയക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് എത്രത്തോളം അധപ്പതിച്ചെന്ന് നോക്കിക്കേ.
ഇനി ഒരു കാര്യം കൂടെ പറയാം, അതുകൂടെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഒരു സ്നേഹിതൻ 12 വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരു ഭാഗം പൊളിച്ചിട്ട് പുതിയ വീട് വെച്ചു. ഒരു ഭാഗം പൊളിച്ചിട്ട് വീട് പണിയെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ ആ ബാക്കി ഭാഗം കൂടി അങ്ങ് പൊളിച്ച് കളഞ്ഞിട്ട് പഞ്ചായത്തിൽ ചെന്നു, പഴയ വീട് പൊളിച്ച് കളഞ്ഞു, പുതിയ വീട് ഉണ്ടാക്കി എന്ന് പറയാൻ വേണ്ടി. അവിടെ ചെന്നപ്പോൾ അവർ പുതിയ വീടിന് കരവിട്ട് കൊടുത്തു. പഴയ വീട് അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന ഒരു 4 മാസത്തെ കരവും കൂടെ ചേർത്തടച്ചിട്ട് ഈ ചെന്ന സ്നേഹിതൻ പറഞ്ഞു, അത് ആ വീട് പൊളിച്ച് കളഞ്ഞെന്ന് ഡിമോളിഷ് ചെയ്തെന്ന് എഴുതി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിമോളിഷ് ചെയ്തെന്ന് എഴുതി മേടിച്ചിട്ട് ആ ബാക്കി കരം അടച്ചിങ്ങ് പോന്നു. ഇത് 12 വർഷം മുമ്പത്തെ ചരിത്രമാണ്. ഇതേ ഒരു കുറച്ചു കാലം മുമ്പ് ഈ കോട്ടയം ജില്ലയിലെ തന്നെ ഒരു പഞ്ചായത്തിൽ നിന്നൊരു നോട്ടീസ് ചെന്നിരിക്കുന്നു, താങ്കളുടെ പഴയ വീടിൻ്റെ 12 വർഷത്തെ കരം കുടിശ്ശിക അടയ്ക്കാനുണ്ട്. ഈ മനുഷ്യൻ അവിടെ ചെന്നു. ഈ ഒറിജിനൽ ഇയാളുടെ ഈ 12 വർഷം മുമ്പത്തെ ബില്ലുണ്ടായിരുന്നു അടച്ചൻ്റെ. ഈ ബില്ലിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് മടക്കി രഹസ്യമായിട്ട് പോക്കറ്റിൽ വെച്ചിട്ട് അവിടെ ചെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവരങ്ങ് കത്തി കയറുക, നിങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും, അത് സ്വീകരിക്കും, ഇത് സ്വീകരിക്കും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ 12 വർഷം മുമ്പ് അത് ഡിമോളിഷൻ എഴുതി മേടിച്ചിട്ട് ഞാനത് ഫീസ് അടച്ചതാണല്ലോ. ഉടനെ ഇവർ പറയാം, ഞങ്ങളുടെ കമ്പ്യൂട്ടറിൽ അതില്ലെന്നും. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ അത് ഉണ്ടാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണോ? അല്ല, അതൊന്നും ഞങ്ങൾക്ക് പറഞ്ഞാൽ അറിയത്തില്ലെന്നും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം, കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നല്ലൊരു ശതമാനത്തിനും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. കേരളത്തിലെ ജനപ്രതിനിധികൾ എന്ന് പറയുന്നവർക്ക് നല്ലൊരു ശതമാനത്തിനും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. എങ്ങനെ വക്രിക്കാം വഹിക്കാം എന്നുള്ളതല്ലാതെ വേറൊരു കാര്യത്തിലൊരു ഉത്തരവാദിത്വവും ഇല്ല. അതുകൊണ്ട് എല്ലാവരോടും പറയട്ടെ, സർക്കാരുമായിട്ട് ഇടപെടുന്ന പഞ്ചായത്തുമായിട്ടും വില്ലേജുമായിട്ടും താലൂക്കുമായിട്ടും സർക്കാരുമായിട്ട് ഇടപെടുന്നിടത്തുള്ള രേഖകളെല്ലാം അത് കൃത്യമായിട്ടും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ, ഞാൻ ഇച്ചിരൂടെ വിട്ടു പറയാം, വല്ല ബാങ്ക് ലോക്കർ എടുത്ത് ബാങ്ക് ലോക്കറിൽ കൊണ്ട് വെച്ചാൽ പോലും കുഴപ്പമില്ല. കൃത്യമായിട്ടും സർക്കാരുമായിട്ടുള്ള ഇടപാടുകൾ, ഈയിടെ ഒരാൾ വിളിച്ച് പറയുക, ക്ഷേമനിധി അടച്ചിട്ട് ഇതേ 3-4 വർഷം കഴിഞ്ഞപ്പം വീണ്ടും ക്ഷേമനിധി കുടിശ്ശിക ഉണ്ടെന്നും പറഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ഇതൊക്കെ നമ്മൾ അടയ്ക്കുമ്പോൾ ഇതൊന്നും ശരിക്കും കൃത്യപരമായിട്ട് ഒന്നാമതിപ്പം ബുക്കേലല്ല കുറിക്കുന്നത്, കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യാറുണ്ടോ എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് രേഖകൾ കയ്യിൽ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതെല്ലാം വലിയ പ്രശ്നമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടെ പറയട്ടെ, പഞ്ചായത്തുകളിൽ അനധികൃതമായി ഈ ആവശ്യമില്ലാതെ ചെലവാക്കുന്ന വിവിധ തരത്തിലുള്ള ഫണ്ടുകളുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് കണ്ടെത്തേണ്ടത് ഓരോ പഞ്ചായത്തിലെയും പൊതുജനത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നേരത്തെ ഭരണ പ്രതിപക്ഷ വ്യത്യാസം സംസ്ഥാനത്ത് നിയമസഭ തൊട്ട് പഞ്ചായത്ത് വരെ ഉണ്ടായിരുന്നു. ഇപ്പം കേരളത്തിൽ അങ്ങനെ ഒരു വ്യത്യാസമില്ല. ഇപ്പം ഞങ്ങൾ ജയിക്കുന്നവരെന്നുള്ളൊരു ഭാഗമേ ഉള്ളൂ. ഞങ്ങൾ ഒരുമിച്ച്, അങ്ങനെ ഞങ്ങൾ ഒരുമിക്കുമ്പോൾ ജനം തോക്കും.
ജനം തോക്കുമ്പം ഇവർ ജയിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിലെ ജനമെല്ലാം തോറ്റു, ഭരണ പ്രതിപക്ഷം ഒന്നിച്ചു. അതുകൊണ്ടാണ് വിവരങ്ങളൊന്നും വെളി വരാത്തത്. ആലോചിച്ച് നോക്കിയേ, ഇവരുടെ ശമ്പളമോ ഇവരുടെ ആനുകൂല്യങ്ങളോ ഇവർക്കുള്ള സാഹചര്യങ്ങളോ ഒക്കെ കൂട്ടുമ്പോൾ ഒരു മനുഷ്യനും അറിയല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവരെല്ലാം ഒറ്റക്കെട്ടായി. അതുകൊണ്ട് ഇതുപോലെയുള്ള വിഷയങ്ങളിലെല്ലാം കേരളത്തിലെ ഓരോ സാധാരണക്കാരൻ്റെയും അടിയന്തര ശ്രദ്ധ ഭയം കൂടാതെ ചെല്ലണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.